പെട്ടെന്നൊരു വണ്ടിയാണ് കേട്ടോ, കേരള സർക്കാർ സർക്കാർ ഫിഷറീസിൻ്റെതാണ്. മുകളിൽ വലയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്താന്ന് ചോദിച്ചു നോക്കുമ്പോ ഇതെന്താ സംഭവം എന്ന് പറയുന്നേ ആളുകൾക്ക് അറിയില്ലത് അവിടെയാണ്.
അല്ല, അത് ഓഫീസർമാർ അവിടെയാണ്.
അപ്പൊ ഞാൻ ഇവരെ പിന്തുടർന്ന് വന്നപ്പോഴാണ് ഇവർ എവിടെയുള്ളതെന്ന് വെച്ചാൽ വാളക്കുളം പാടത്താണുള്ളത്. അങ്ങനെ ഇതൊക്കെ അവിടുന്ന് പിടിച്ചതാ. ഈ ഇതൊക്കെ ഇനിയുണ്ടോ? ഇതിനകത്ത് മീനുണ്ടോ?
അവിടെ ഇനിയുണ്ട്.
ഏ
ആ, അയാളെ അയാളെ ആധികാരികമായിട്ട് കൊടുക്കാൻ പറ്റില്ല.
അപ്പോ ഇതൊക്കെ പിടിച്ചെടുത്താണ്. ഇനി ഇനി എവിടെയുള്ളത് പിടിക്കാണ്ടല്ലേ? അങ്ങനെ ഒരുപാട് ഇത് അനധികൃതമായിട്ട് എന്താ പറയുക, ഇവർ വലയിട്ടതാണ്. ഇതിനൊക്കെ ലൈസൻസ് വേണമെന്ന് പറഞ്ഞു. നമുക്ക് ഓഫീസോട് ചോദിച്ചോക്കട്ടെ ഇതിൻ്റെ നിയമങ്ങളെ കുറിച്ച്. അപ്പോൾ ഇത്രയും വലകൾ പിടിച്ചെടുത്താണല്ലേ? ഇതിനുള്ള ഫുള്ള് വലയാണ് കംപ്ലീറ്റ് അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഇത് ലൈസൻസ് ഇല്ലാന്ന് പിടിക്കാൻ പാടില്ല. അതുപോലെ പുതുമഴയ്ക്ക് ചെറിയ മീനുകളൊക്കെ പിടിച്ചെടുക്കും.
ലൈസൻസ് അല്ല പ്രശ്നം, ലൈസൻസ് പ്രശ്നമാണ്.
ആ,
പക്ഷെ
ഇത് ഇങ്ങനത്തെ പിടിക്കാൻ പാടില്ല അല്ലേ?
ഈ ടൈമിൽ
ഇത് ഇല്ലീഗൽ നെറ്റാണ്, ഇല്ലീഗൽ നെറ്റാണ്.
ഈ സമയത്ത്.
ഈ സമയത്ത് പ്രജനന സമയമാണ്, അതായത് ഊത്തപിടുത്തം എന്ന് പറയും.
പ്രജനന സമയമാണിത്, മത്സ്യങ്ങളുടെ പ്രജനന സമയമാണ്. അപ്പൊ
ആ
ഇപ്പോൾ ഒരു മത്സ്യത്തെ പിടിക്കുന്നതിന് ഏകദേശം ഒരു ആയിരം മത്സ്യത്തെ പിടിക്കുന്നതിന് തുല്യമായിട്ട് ഒരു പക്ഷേ വന്നേക്കാം. കാരണം അത് അതിൻ്റെ വ- വയറ്റിലൊക്കെ നിറയെ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ആ ഓക്കെ,
അപ്പോൾ ഈ മത്സ്യത്തെ പിടിച്ച അടുത്ത തലമുറയിൽ തന്നെ മത്സ്യങ്ങൾ ഇല്ലാതെ ഒരു അവസ്ഥ വരും. അപ്പോൾ അതാണ് ഇത് തടയുന്നത്. അപ്പോൾ എല്ലാ ഏഹ് ഈ സ- ഇവിടെ ഈ ഏരിയകളൊക്കെ പ്രത്യേകിച്ച് എല്ലാ വർഷവും ഇങ്ങനെ ഊത്തപിടുത്തം വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൽ പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ട് അവിടുന്ന് കൃത്യമായിട്ടുള്ള ആ ഒരു ആക്ഷനൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഫിഷറീസ് വകുപ്പ് ഇങ്ങനെ ഏഹ് ചെയ്യുന്നതിൽ പരിമിതിയുണ്ട്. കാരണം അവിടുന്ന് എത്തിപ്പെട്ട് ഇവിടെ വന്ന് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പോലീസിൻ്റെ അകമ്പടിയോടുകൂടെയാണ് വരുന്നത്. ഇപ്പോൾ ഇനിയും കൂടുതലായിട്ടുള്ള കൂടുതൽ വലകൾ അവിടെ ഇനിയും കിടക്കുന്നുണ്ട്. ഇത്ര തന്നെ ചിലപ്പോൾ ഇതിനേക്കാളേറെ വലകളൊക്കെ ഈ സ്ഥലത്ത് ഇനിയും ഉണ്ട്.
ഇത് വാളക്കുളം പാടത്താണല്ലേ? ഇത് പിടിക്കാൻ ഏ പെരുമ്പുഴ പാടത്ത് ഇത് പിടിക്കാൻ ലൈസൻസ് അങ്ങനെ എന്തെങ്കിലും വേണോ?
വാളക്കുളം, പെരുമ്പുഴ. ലൈസൻസ് മീൻ പിടിക്കുന്നതിന് എന്തായാലും ലൈസൻസ് വേണം. ഇപ്പം ഇൻലാൻഡ് ആണെങ്കിലും മറൈൻ ആണെങ്കിലും മത്സ്യ ഒരു മീൻ പിടിക്കുന്നതിന് മത്സ്യത്തൊഴിലാളികൾ അവർക്ക് ലൈസൻസ് വേണം.
ലൈസൻസ് വേണം.
പിന്നെ ഇത് ഈ ചെറിയ മീൻ പിടിക്കുന്നതിൽ തന്നെ അതിന് കുറേ നിബന്ധനകളുണ്ട്. അതായത് ഇപ്പോൾ ചെറിയ കണ്ണി വലിപ്പമുള്ള വലകൾ ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കാൻ പാടില്ല. ഈ സമയത്ത് എന്തായാലും പാടില്ല. ഈ സമയത്ത് വലിയ കണ്ണിയാണെങ്കിലും പറ്റില്ല. കാരണം വലിയ മീനുകളുടെ വയറ്റിലാണല്ലോ കൂടുതൽ അടുത്ത തലമുറയിലേക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ മീനുകളെ തന്നെ പിടിച്ച് എന്ന് വെച്ചാൽ അടുത്ത തലമുറയിലുള്ള മത്സ്യത്തെ കൂടി നശിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ നാട്ടിലുള്ള തനതായിട്ടുള്ള പലതരത്തിലുള്ള മത്സ്യങ്ങൾ ഇപ്പോൾ വിത്തറ്റ് പോയിട്ടുണ്ട്.
വിത്തറ്റ് പോയി,
അതായത് ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ആളുകൾക്ക് കൂടുതൽ അവയർനെസ് നൽകിയിട്ടൊന്നും ഒരു ഫലം കാണുന്നില്ല, പ്രയോജനം കാണുന്നില്ല.
പ്രയോജനമില്ലല്ലേ? കാണുന്നില്ല, ആളുകൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വല പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഇനി ഇവർക്കൊക്കെ കൂടുതൽ പറയണ്ടാവും.
ഓക്കെ. അപ്പോൾ ഇതിൽ ഇനിയും ഇതിലെക്കാളും കൂടുതൽ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ, നമ്മളിപ്പോൾ അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അടുത്തുള്ളൂ.
അപ്പോൾ അല്ലേ?
ഇനി ഇതിനപ്പുറത്തൊക്കെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
എല്ലാ വർഷവും ഇവിടെ ഇത് ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോൾ ഇത് ഫസ്റ്റ് ടൈം അല്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ
എല്ലാ വർഷവും വരാറുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്.
നമ്മളിവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ ഇവിടെയാണ്, ഈ ഭാഗത്താണ്, പെരുമ്പുഴ ഭാഗത്താണ് കൂടുതൽ മീനിനെ പിടിക്കപ്പെടുന്നത് അല്ലേ?
കൂടുതൽ ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ള ഭാഗങ്ങളിൽ ഉണ്ടെങ്കിൽ കൂടി ഇവിടെ കുറച്ച് അധികമാണ്.
ഇത്
ഓക്കെ,
പിന്നെ പിന്നെ ഇതെന്ന് വെച്ചാൽ കേരള ഇൻലാൻഡ് അക്വാകൾച്ചർ ആക്ട് പ്രകാരം രണ്ടായിരത്തി പത്ത് പ്രകാരം ആറ് മാസം തടവ് ശിക്ഷയും ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്.
മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇത് എവിടെ
ഇതിനല്ലേ?
ആ ഇതിന് ഒരു നല്ല രീതിയിലുള്ളൊരു ഫൈനും ഈടാക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ഇത്
അപ്പൊ നിങ്ങൾ ഇത് വെച്ച ആരെങ്കിലും കിട്ടിയോ? ഇല്ല, ആളെ കിട്ടിയിട്ടില്ല,
ഇല്ല, ആളെ
ആളെ
വല മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടില്ല. ഇത് ഈ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ ഈ പ്രദേശത്തെ ആളുകൾക്കാണ് ഇത് എവിടെ കൂടുതൽ സ്ഥാപിച്ചെന്ന് പ- പ- അറിയാൻ കഴിയില്ലേ.
കിട്ടിയിട്ടില്ല, വല മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ,
നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആളുകളും നമ്മൾ ഫിഷറീസിൽ നിന്ന് വരുന്ന ആളുകൾ, അപ്പം നമുക്ക് അറിയാൻ പറ്റില്ല ഇത് ഏത് ഭാഗം.
അറിയാൻ പറ്റില്ല.
നമ്മൾ പരമാവധി സെർച്ചിങ് നടത്തിയിട്ട് പരമാവധി കണ്ടെത്തിയ വലകളാണ് ഇതൊക്കെ. ഇത് illegal നെറ്റാണ്.
അപ്പൊ നിങ്ങൾ തന്നെ ഈ പാടത്ത് ഇറങ്ങിയിട്ട് മൊത്തം സെർച്ച് ചെയ്താൽ നിങ്ങൾ ആരെ സഹായിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല, ഞങ്ങളെ ഇവിടെ നിന്നുള്ള
ഇല്ല, ഒരാളും സഹായിച്ചിട്ടില്ല, ഒരാളും സഹായിച്ചിട്ടില്ല.
ഒരാളെ സഹായിച്ചിട്ടില്ല. ഇത്രയും വലകൾ നിങ്ങൾ തനിയായിട്ട് ഇറങ്ങിയിട്ട്
ഞങ്ങൾ പൊന്നാനിന്ന്.
ഇറങ്ങി ഞങ്ങൾ.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, അതായത് അവ- അവരുടെ തന്നെ അടുത്ത തലമുറയിലോട്ട് ഒരു കൺസേണും ഇല്ലാത്ത ആളുകളാണ്. കാരണം അവരുടെ അടുത്ത തലമുറയിലുള്ള മക്കൾക്കാണ് ഈ മീനുകളൊക്കെ മത്സ്യസമ്പത്ത് പിന്നെ വേണ്ടി വരിക.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും അവർക്ക് ഒരു ബോധവും ഇല്ല. ഇവർക്ക് ആവശ്യമുള്ളത്ര മീൻ പിടിച്ച് അവർ അത് എത്ര
ഉപയോഗിക്കുകയും ചെയ്യും, വിൽക്കുകയും ചെയ്യും.
ഉപയോഗ വിൽക്കുകയും ചെയ്യും.
അതാണ്
അപ്പോൾ അത് വളരെ മോശമായിട്ടുള്ള ഒരു സാമൂഹ്യ ദ്രോഹികൾ എന്ന് വേണമെങ്കിലും പറയേണ്ടി വരും.
മോശമായിരുന്ന സംഭവം. തീർച്ചയായിട്ടും സമയദ്രോഹം തന്നെയാണ് പറയുന്നത്.
മത്സ്യക്കുഞ്ഞുങ്ങളെ പ്രജനനം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ചെറിയ കണ്ണികളുള്ള വല ഉപയോഗിച്ചിട്ട് അതിനെ ഒന്നടങ്കം നശിപ്പിക്കാനാണ് ഇതുകൊണ്ട് ഈ കണ്ണി ആ ചെറിയ കണ്ണിയാണ് വളർന്നു വരുന്ന വലിയ ആ ഇപ്പൊ പ്രസവിച്ച കുഞ്ഞ് കുഞ്ഞുങ്ങളെ വരെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഈ വല കൊണ്ട് ചെയ്യുന്നവർ.
ഈ കണില്ലേ, ഇത് വളരെ ചെറിയ കണിയാണല്ലേ? അയ്യോ, ഇതിലൊക്കെ ചെറിയ ഇപ്പോ ഇപ്പൊ പ്രസവിച്ച കുട്ടികളെ വരെ കിട്ടും. Okay okay, thank you.
Okay, welcome.